സർ, ഈ PT Chacko, Kerala കോൺഗ്രസിൻ്റെ പഴയ നേതാവ് PT Chacko മുതൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വരെ സ്ത്രീ വിഷയ കഥകൾ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ അത് പല ഭരണമാറ്റങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ പറയുന്ന PT ചാക്കോയുടെ വിഷയം അതിരൂക്ഷമായി കത്തി നിന്നൊരു കാര്യമാണ്. ഇപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടം വരെ എത്തി നിൽക്കുന്നു. കേരള രാഷ്ട്രീയത്തെ, കേരളത്തിലെ ഭരണത്തെ വരെ എത്ര കണ്ട് ഇങ്ങനെ സ്ത്രീ വിഷയ കഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് പാത്രീഭവിക്കപ്പെട്ടുള്ള രാഷ്ട്രീയക്കാർ ഇപ്പോൾ ഒരു വിഷയമാണ്, നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ഈ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്ന് നിൽക്കുമ്പോൾ അത് മറ്റൊരു, അതെ, അവിടെ കൊണ്ട് തീരും, അതുകൊണ്ട് തീരില്ല.
അവിടെ കൊണ്ട് തീരുമോ?
പക്ഷേ അത് ഈ പറയുന്ന രീതിയിൽ എതിർകക്ഷിയായ CPM ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിനെ കഥയാക്കുന്നത് എന്ന് പറയുമ്പോൾ PT ചാക്കോയുടെ അങ്ങനെ ആയിരുന്നില്ല. ഭരണപക്ഷത്തു നിന്ന് തന്നെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വിഷയം ഉണ്ടായത്. സാർ, അതൊരു ചരിത്രവും കൂടെ ഒന്ന് പറയും.
PT ചാക്കോയുടെ കൂടെ മലമ്പുഴ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് പീച്ചി വഴിയാണ് പോയത്. പീച്ചി വഴി പോകുന്ന സമയത്ത് PT Chacko സഞ്ചരിക്കുന്ന കാറ് ഒരു ഉന്തുവണ്ടിക്കാരനെ ഇടിക്കുന്നു. അയാൾ മരിച്ചുപോയി, അപകടമായി, പ്രശ്നമായി. അപ്പോൾ ഈ മന്ത്രിയുടെ കാറ് ഉന്തുവണ്ടിക്കാരനെ ഇടിച്ചു എന്നുള്ള വാർത്ത മാത്രമേ വരുന്നുള്ളൂ. ഏതോ ഒരു പത്രപ്രവർത്തകൻ, തൃശ്ശൂർ മലയാള എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു പത്രപ്രവർത്തകൻ ഈ കാറിൽ ഒരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു എന്നെഴുതി. അപ്പോൾ അതിൽ ആ സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു എന്ന് എഴുതിയപ്പോൾ വായിക്കാൻ കൗതുകമായി, ആരാണ് ആ സ്ത്രീ? അത് പത്മവേസ് മേനോനാണെന്നും മറ്റു പല പേരും പറയുന്നുണ്ട്. ഇപ്പോഴും അത് പല പേരുകൾ പറഞ്ഞത് കൺഫ്യൂഷൻ നടത്തിയിരിക്കുകയാണ്, ആരാണ് ആ സ്ത്രീ? അപ്പം യഥാർത്ഥത്തിൽ അതാരും ശ്രദ്ധിക്കപ്പെടാതെ മാഞ്ഞു പോകേണ്ട ഒരു വാർത്ത ഈ പലരും കാണിക്കുന്ന പോലെ അതിസാമർഥ്യം കാണിച്ചു. ഞാൻ എൻ്റെ ഭാര്യയായിരുന്നു കൂടെ ഉണ്ടായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി
ചാക്കോ
ചാക്കോ. എൻ്റെ ഭാര്യയായിരുന്നു, ചാമമ്പതാറിലുള്ള വീട്ടിലുള്ള എൻ്റെ പെമ്പ്രമത്തെ PC തോമസിൻ്റെ അമ്മയാണ് ഞാൻ കൊണ്ടു നടന്നിരുന്നതെന്ന് പറഞ്ഞു. അത് കോട്ടയത്തെ പത്രക്കാരത് കുത്തിപ്പൊക്കാൻ നോക്കി. അവർക്കത് പെട്ടെന്ന് മനസ്സിലായി, ആ അങ്ങനത്തെ വേഷമല്ലായിരുന്നു ആ സ്ത്രീ, സെറ്റാണ് കൊടുത്തിരുന്നത്, പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ ഒരിക്കലും സെറ്റ് കൊടുത്തിട്ടില്ല, ചട്ടയും കൊണ്ടും അല്ലാതെ വേറെ ഡ്രസ്സ് ധരിച്ചിട്ടില്ല. ക്രിസ്ത്യൻ പാരമ്പര്യ വേഷം മാത്രമായിരുന്നു ഇവരുടെ. ഇതാണ് വളരെ പെട്ടെന്ന് ഇതൊരു കോൺട്രവേഴ്സിയായിട്ട് മാറി. PT ചാക്കോയ്ക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. അത് പിന്നീടുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ, കേരള കോൺഗ്രസിൻ്റെ ഉത്ഭവം, ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. ഇത് ഓരോ ഘട്ടത്തിലും ഓരോ ചേഞ്ചുണ്ട്. ഇതെങ്ങനെ ഇഷ്യൂ ആയിട്ട് മാറുന്നു, അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് UDF Congress അനുഭാവികൾ UDFൻ്റെ ആൾക്കാർ ചെയ്യുമ്പോൾ മാത്രമേ ഇത് പ്രശ്നമാകുന്നുള്ളൂ, വലിയ പ്രശ്നമാകുന്നുള്ളൂ. മറ്റേത് പാർട്ടി തന്നെ അന്വേഷിച്ച് തീവ്രതയുടെ അളവുകളെന്ന് ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കേണ്ടത്.
പാർട്ടി തന്നെ അന്വേഷണ കമ്മീഷനാണ്.
അന്വേഷണ കമ്മീഷൻ വെച്ച് പാർട്ടി തന്നെ ജഡ്ജിയായി, അന്വേഷണമായി, എല്ലാമായി.
അവിടെയാണ് കാലഘട്ടങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ സാർ, പാർട്ടി തന്നെ ട്രാപ്പിപ്പെടുത്തുകയും ചെയ്യുന്നവരെ.
അത് പാർട്ടിക്കാരെ തന്നെ ട്രാപ്പിൽപ്പെടുത്തും.
അതെ,
പാർട്ടിക്കാരെ തന്നെ ഇപ്പോൾ ഇവിടെ ഗോപി കോട്ടമുറിക്കലെ ട്രാപ്പിൽപ്പെടുത്തിയാരാ?
മൂലധനത്തിനകത്താണ് ക്യാമറ വെച്ചത്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും സമർത്ഥനായ പാർട്ടി ഓർഗനൈസറായിരുന്നു അങ്ങനെ ഇപ്പോഴത്തെ.
പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലാണോ വെച്ചത്?
അപ്പോൾ ആ ഗോപി കോട്ടമുറിക്കലിനെ ഒന്നുമല്ലാതാക്കാൻ ആർക്ക് പറ്റി? എതിർ ഗ്രൂപ്പിന് പറ്റി.
ഗോപി കോട്ടമുറിക്കൽ VS പക്ഷക്കാരനായിരുന്നു.
VS പക്ഷക്കാരനായിരുന്നു. അല്ല, അതിൻ്റെയൊക്കെ പങ്കാളികൾ ഇന്ന് മന്ത്രിസ്ഥാനമൊക്കെ ആലോചിച്ച് ഗോപി കോട്ടമുറി ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ മന്ത്രിസ്ഥാനമൊക്കെ വഹിച്ച് സുഖമായിട്ടിരിക്കുകയാണ്. കൈതോലപ്പായി കാശ് കൊണ്ട് കൊടുക്കും.
ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ.
അതാണ് കൈതോലപ്പായി അത്യാവശ്യം വേണ്ടവർക്ക് കാശൊക്കെ എത്തിച്ചു കൊടുക്കും. മന്ത്രിയോ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കിട്ടാം. അതാണ് കാലം. പക്ഷേ ഇത് ഇവിടെ ഞാൻ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇത്രയും വേട്ടയാടൽ നടത്തപ്പെടുക. പറഞ്ഞാൽ ഇവിടെ പരാതിക്കാരില്ല, ആ പെണ്ണ് പരാതിപ്പെട്ടിട്ടില്ല, രാഹുൽ മാങ്കൂട്ടം പരാതിപ്പെട്ടിട്ടില്ല, മറ്റാരും പരാതിപ്പെട്ടിട്ടില്ല. പക്ഷെ ഇത്രയും ഭയങ്കരമായ ദേശാഭിമാനിയോ അല്ലെ ഇടതുപക്ഷത്തിൻ്റെ ഹാൻഡിലുകൾ നടത്തുന്നതിൻ്റെ കാരണം രാഹുൽ മാങ്കൂട്ടമല്ല ടാർഗറ്റ്. ഇവർക്ക് എല്ലാ കാലത്തും ഗോപി കോട്ടമുറിക്കലിൻ്റെ കാര്യം പറഞ്ഞല്ലേ, ഇവരുടെ ഇടയിൽ തന്നെയുള്ള ഒരു അധികായൻ തന്നെയാണ് ടാർഗറ്റ്.
അല്ല, കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയല്ലേ സാർ ഈ വാർത്ത ചോർത്തി കൊടുത്തത്?
കോൺഗ്രസിനകത്ത് ചോർത്തി കൊടുത്തത്. പക്ഷേ ഇത് ഇവരുടെ CPM-ൻ്റെ ടാർഗറ്റ് എന്താണ്?
മാങ്കൂട്ടം തന്നെ.
മാങ്കൂട്ടത്തിൻ്റെ ഒരു പത്രസ്ഥാപനത്തിലെ പെണ്ണുമായിട്ടൊരാൾ സൗഹൃദം ആരും ചോർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, നാട്ടുകാരറിയും. ഇതിപ്പോൾ സ്വരാജിൻ്റെ കാര്യം ഇത്തിരി മുമ്പ് സംസാരിച്ചു. സ്വരാജും മലയാള മനോരമയുടെ ഒരു കറസ്പോണ്ടൻറ്റും കൂടെ ഒരു മുറിയിലിരുന്ന്, അത് നമുക്ക് ഒരു വലിയ പ്രേമരംഗം പോലെ തോന്നും ആ പിക്ചർ. ഒന്നും ആയിരിക്കില്ല, വെറുതെ അവർ സംസാരിക്കാനിരുന്നായിരിക്കും. എന്നാൽ പോലും അത് വാർത്തയായി, തൃപ്പൂണിത്തുറയിൽ അത് വാർത്തയായി.
പക്ഷെ അതൊക്കെ ഒരു സ്വകാര്യതയല്ലേ? സ്വകാര്യത
ആ സ്വകാര്യത ഇയാൾക്കൂടെ അവകാശപ്പെട്ടതല്ലേ?
സാർ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു സ്വകാര്യതയാണ്,
ആ സ്വകാര്യത രാഹുൽ മാങ്കൂട്ടത്തിന് അവകാശപ്പെട്ടതല്ലേ എന്നുള്ളതാണ് പ്രശ്നം.
അവകാശപ്പെട്ടതാണ്
അതാണ് അതിനെക്കുറിച്ച് നമ്മുടെ സംശയം അവിടെയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഭയങ്കര സംഭവമായിട്ട് കൊണ്ടു നടക്കാമെന്ന് പറയുമ്പോൾ എല്ലാ പെണ്ണുങ്ങളെയും ബലാത്സംഗം ചെയ്യാൻ നടന്നവനാണ് രാഹുൽ എന്ന്, കോഴി രാഹുൽ എന്നൊക്കെ ഉപയോഗിക്കുന്നത് ചില അവരുടെ യൂട്യൂബ് ഹാൻഡിൽസ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊരു ധാരണ ഇപ്പോൾ ഉണ്ടായില്ല. പണ്ട് UDF ശ്രദ്ധിക്കാറില്ല, ന്യായീകരിക്കാൻ വരാറില്ല, നേതാക്കന്മാരാരും വരില്ല. നല്ല ഭംഗിയായിട്ട് അവർ തന്നെ മറുപടി പറയുന്നുണ്ട്.
സാർ.
ഈ
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് പറയേണ്ടി വരുമല്ലോ.
ഉറപ്പായിട്ടും പറയേണ്ടി വരും. ടാർഗറ്റ് അതാണ്. മാങ്കൂട്ടത്തിനെ ഇങ്ങനെ കൈകാര്യം ചെയ്യുക, അതിനേക്കാൾ ഭയങ്കരമായിട്ട് നിന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
സ്വന്തം പാർട്ടിക്കാരനാണ്.
ആ സ്വന്തം പാർട്ടിക്കാരെ അല്ല മുഴുവൻ.
അതെന്തിനു വേണ്ടിയാണ് സാർ? എതിർ ശബ്ദം ഉണ്ടാവും
പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ, എതിർത്തെന്ന് സംസാരിക്കാൻ നാളെയെങ്കിലും സാധ്യതയുള്ള, ഇപ്പോഴല്ല നാളെയെങ്കിലും സാധ്യതയുള്ള ഒരാൾ ആരാ?
ബേബിയാണ്.
MA Baby. വേറെ ആരാ ഉള്ളേ?
എം എ ബേബിയുടെ റീച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടോപ്പായില്ലേ? അപ്പോൾ എം എ ബേബി ഒന്ന് മൂക്കേറിട്ട് പിടിക്കണമെങ്കിൽ നിങ്ങൾ 2-3 അച്യുതാനന്ദൻ മരിച്ചു കഴിഞ്ഞുള്ള എം എ ബേബിയുടെ മുഖഭാവങ്ങൾ കണ്ടിട്ടുണ്ടോ? കാര്യമായിട്ട് എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടോ? എന്തേ നീ അവിടെ നിന്നാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ ഫയലുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരും. ഇപ്പോൾ രാഹുലിൻ്റെ വന്ന പോലെ ഗോപി കോട്ടമുണ്ടക്കലിൻ്റെ വന്ന ഓരോ ഫയലും പുറത്തേക്ക് വരും. എം എ ബേബി പേടിപ്പിക്കുന്നുണ്ട്. ഇതേ പേടി തന്നെ ഐസക്കിനും വേണേൽ കാണാം, നമുക്കറിയത്തില്ല. അങ്ങനെ ഏത് ഹീനമാർഗത്തിൽ കൂടിയും ബ്ലാക്ക് മെയിൽ ചെയ്ത് തന്നോടൊപ്പം തന്നെ കൂടെ നിർത്തുക എന്നുള്ള പിണറായി വിജയൻ്റെ സ്റ്റൈലിൻ്റെ ഭാഗമാണിത്. ഇപ്പോൾ എം എ ബേബി പിണറായി വിജയൻ ആരാ മുമ്പിൽ നിൽക്കേണ്ട ശരിക്കും എല്ലാ കാര്യത്തിലും?
ശരിക്കും ബേബിയാ.
ബേബിയിലെ കാര്യങ്ങൾ പറയണ്ടേ?
അതെ,
ഒരു സീതാറാം യെച്ചൂരിയുടെയോ പ്രകാശ് കാരാട്ടിൻ്റെയോ ക്ലൗട്ട് ബേബിക്കുണ്ടോ?
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല.
എന്തേ ഉണ്ടാകാതെ? ഭരണം അവശേഷിക്കുന്ന ഒരു ഏക സംസ്ഥാനത്തെ ഉള്ള പ്രതിനിധിയാണ് ബേബി.
പ്രകാശ് കാരാട്ടെ നോക്കിവിടാം, സീതാറാം യെച്ചൂരിയുടെ കരിസ്മയൊന്നും അദ്ദേഹത്തിനില്ല,
അല്ല, സീതാറാം യെച്ചൂരിയുടെ നാലിലൊന്നും വരികയില്ല. പ്രകാശ് കാരാട്ടെന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഒരു പപ്പറ്റിനപ്പുറത്തേക്കില്ല.
ഒരിക്കലും ഇല്ല.
കാരണം പിണറായി വിജയൻ അച്യുതാനന്ദനെ നശിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ അതെ, അല്ല ആ ഒരു കരിസ്മയൊന്നും ഇല്ല സാർ, അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല.
അല്ല, യെച്ചൂരിയെ നമുക്ക് ഡിഫറെൻ്റ് ആംഗിളിൽ കണ്ടേ പറ്റൂ.
അതെ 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 അതെ,
അത് അങ്ങനെ ഏത് പാർട്ടിക്കാരനാണെങ്കിലും യെച്ചൂരി അങ്ങനത്തെ പേഴ്സണാലിറ്റീസ് എന്തെങ്കിലും ഡിഫറെൻ്റാണ്.
യെച്ചൂരി ഡിഫറെൻ്റ് തന്നെയാണ്.
അപ്പോൾ ആ യെച്ചൂരിയെ പകരം ഇപ്പോൾ എം എ ബേബി നാളെ അസേർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ, അസേർട്ട് ചെയ്യാൻ വേണം. എം എ ബേബിക്ക് അസേർട്ട് ചെയ്യാൻ തുടങ്ങിയത് ഓൾ ഇന്ത്യ പോളിറ്റ് ബ്യൂറോയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി, അല്ലെ സെൻട്രൽ കമ്മിറ്റി ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ട് എം എ ബേബി അസേർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ എവിടെ നിൽക്കും സ്ഥിതി? ഇത് പിണറായി വിജയൻ്റെ ഭാഗ്യം ത്രിപുരയിലും ബംഗാളിലും ഭരണമില്ല എന്നുള്ളതാണ്, മറ്റൊരു സംസ്ഥാനത്തിലും ഭരണം ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എം എ ബേബി ഇവിടെ വന്നിട്ട് തിരിച്ചൊരു 3-4 പേരെ കൂടെ വന്നിട്ട് തിരിച്ച് വിമാന ടിക്കറ്റ് ആരാ എടുത്തു കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും
ആരുടെ മുമ്പിൽ കൈ നീട്ടണം?
ഇവിടെ കേരള ഗവൺമെൻറ് തന്നെ കാശ് കൊടുക്കും.
കേരള ഗവൺമെൻറ് എത്തിച്ചു കൊടുക്കണം ഫണ്ട്.
കേരള ഗവൺമെൻറ് എന്നല്ല, കേരളത്തിലെ പാർട്ടി.
ഇപ്പോൾ കോൺഗ്രസിനെ ബോംബെ യൂണിറ്റ് ഏറ്റവും കൂടുതൽ ഇതിന് നേരത്തെ BJP Gadkari, അതിനുമുമ്പ് പ്രമോദ് മഹാജൻ, ഇതിനെല്ലാം ഉണ്ട്.
ഉം. ഉം.
പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന സോഴ്സ് എല്ലാ പാർട്ടിക്കും ഉണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട സോഴ്സ് ഇവരായിരുന്നു, പിണറായി വിജയനാണ് ഓൾ ഇന്ത്യ തലത്തിൽ.
ഉം. ഉം. അതെ,
അപ്പോൾ പിണറായി വിജയൻ്റെ തിട്ടൂരത്തെ മറികടക്കാൻ ഒരു പാർട്ടി റൺ ചെയ്ത് കൊണ്ടുപോകാൻ എം എ ബിക്ക് പറ്റില്ല സാമ്പത്തികമായി. അതിനെ മറികടക്കാനുള്ള മാർഗം എം എ വിയുടെ മുമ്പിൽ എന്ന് തെളിയുന്നു. അന്ന് എം എ വി അഭിപ്രായം പറയും. പറഞ്ഞിട്ട് എം എ വി നമ്മൾ ഉദ്ദേശിക്കാനുള്ള ബുദ്ധിമാനാണ്, കയറി പറഞ്ഞ് നാറാൻ ഇങ്ങനെ നിൽക്കുന്നില്ല. പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എം എ വി ഇതുവരെ?
ഇല്ല, ഈ സമയം വരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ സമയം വരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് കളിച്ചോണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഇപ്പോൾ ഓരോരുത്തരോരോരുത്തരായിട്ട് ശക്തി സംഭരിച്ചു വരിക. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ. ആദ്യം പരപ്പൻകോട് മുരളി വന്നു, സുരേഷ് കുറുപ്പ് വന്നു.
ഉം. ഉം.
മാന്യന്മാരായിട്ട് അറിയപ്പെടുന്നവരൊക്കെ പിണറായിക്കെതിരായിട്ട് സംസാരിച്ചു തുടങ്ങുക.
ഉം.
ഈ സംസാരത്തിൻ്റെ ഈ പല ബക്കറ്റുകളിൽ ചേരുമ്പോൾ ഒരു കളത്തിരവും. പിണറായി വിജയൻ വിചാരിച്ച പല പല ബക്കറ്റുകളിൽ ചേരുമ്പോഴുള്ള വെള്ളം, ഇപ്പോൾ ഗോവിന്ദസ്വാമിക്ക് രക്ഷപ്പെടാൻ 3 വീപ്പ് വേണ്ടി വന്നില്ലേ, അതുപോലെ പല ബക്കറ്റുകളിലെ വെള്ളം ശരിക്കും ഒഴുകാൻ തുടങ്ങിയാൽ പിണറായി വിജയൻ മുങ്ങിപ്പോകും.
ഒരാകത്തുക അല്ലേ? ഉം.
പല ബക്കറ്റിലെ വെള്ളം മതി, പക്ഷേ അത് എത്ര ബക്കറ്റ് വേണേൽ ഉണ്ടാവും. ഈ തിരകളെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ബക്കറ്റ്. ആ സാഹചര്യം പിണറായി വിജയൻ പേടിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല പിണറായി വിജയൻ മൂന്നാമത്തെ ടൈം പിണറായി വിജയൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ പകരം പിണറായി വിജയന് വിശ്വസ്തനായ ഒരാളുടെ പേര് പറയാം, നിങ്ങൾക്കൊന്ന് പറയാമോ? പിണറായി വിജയന് വിശ്വാസത്തോടെ അധികാരം ഏൽപ്പിക്കാൻ പറ്റുന്നത് റിയാസിനെ പോലും പറ്റിയില്ല.
അല്ല, ഇടയ്ക്കൊന്ന് പറഞ്ഞു കേട്ടത് ബാലഗോപാലിന്റെ പേരാണ്.
KN Balagopalan ചിലപ്പോൾ സാധ്യതയുണ്ട്, സാധ്യതയില്ല. പക്ഷേ KN ബാലഗോപാലൊക്കെ ഇതിന് ഇവരെക്കാളൊക്കെ വേന്ദ്രന്മാരാണ്. അച്യുതാനന്ദൻ്റെ കൂടെ ഒന്ന് കളി പഠിച്ചിട്ട് വന്നയാളാണ്, അത് വിശ്വസിക്കുമോ?
അച്യുതാനന്ദൻ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു.
പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പുറം ഇപ്പുറം നിന്നു, രണ്ടിടത്തും നിന്നു.
എന്നിട്ട് മെയിൻ ഫയലൊക്കെ മെയിൻ ഫയലുകളൊക്കെ അച്യുതാനന്ദന്റെ
അപ്പോൾ ഈ KN അങ്ങനെ നിന്ന ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമോ കാര്യങ്ങൾ? ആലോചിച്ച് നോക്കിയോ.
അപ്പോൾ സാറ്
ശൈലജ ടീച്ചർ ഒരു സീറ്റിൽ 30,000 വോട്ട് ഭൂരിപക്ഷം, കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്. അവരെ വിശ്വസിക്കാത്ത, അവരെ പേടിച്ച, വിശ്വസിക്കാത്ത പറഞ്ഞാൽ അവരുടെ ക്ലൗട്ടിനെ പേടിച്ച പിണറായി വിജയൻ ബാലഗോപാലിനെ സമ്മതിക്കുമോ?
തീർച്ചയായിട്ടും
ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ ഭയം ഉള്ളിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് TP ചന്ദ്രശേഖരൻ്റെ പദം എങ്ങനെയാണോ അച്യുതാനന്ദനെ ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ചത്, അതേ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്ന രീതി MAB കിട്ടുന്ന മുന്നറിയിപ്പാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അത് ഈ ചീള് കേസാണ്, സംസാരിക്കാൻ പോലും പറ്റുന്ന കേസല്ല. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയായിട്ടല്ല സ്ത്രീയായിട്ട് ബന്ധപ്പെട്ട് എവിടെയെങ്കിലും പോയി, അല്ലെ അതിന് വേറെ തുടർന്ന് അബോർഷൻ വേണ്ടി വന്നു. ഇതൊന്നും നമുക്ക് പറഞ്ഞാൽ ഇതൊക്കെ ആരെ ബാധിക്കുന്ന കേസാണ്? ഇത് എന്നെയോ നിങ്ങളെ ബാധിക്കുന്ന കേസല്ല, നമ്മൾ ചർച്ച ചെയ്യേണ്ട കേസുമല്ല.
അതെ, കേരള സമൂഹത്തിനെ ബാധിക്കുന്ന കേസൊന്നുമല്ല.
പക്ഷേ ഇതങ്ങനെ പൊതു വിഷയമായിട്ട് കൊണ്ടുവന്നത് ആരൊക്കെ? അതല്ലേ ദേശാഭിമാനി.
ദേശാഭിമാനിയാണ്. അതെ.
അപ്പോൾ അത് ഇത് പൊതു വിഷയമായിട്ട് കൊണ്ടുവരാൻ കാര്യം എന്നാ? അതാണ് പറയുന്നത്. ഈ ഉദ്ദേശം രാഹുലല്ല, രാഹുൽ മാങ്കൂട്ടമല്ല. രാഹുൽ മാങ്കൂട്ടം പോയാൽ വേറെ ഇഷ്ടം ഏത് യൂത്ത് കോൺഗ്രസ്സുകാരനെ കൊണ്ടുവന്നാലും ചിലപ്പോൾ പറയാൻ കാണും, ഏത് DYFIക്കാരനെ കൊണ്ടുവന്നാലും പറയാൻ കാണും. ഞാൻ പറഞ്ഞില്ല ഇയാളുടെ സ്വരാജിൻ്റെ ഫോട്ടോ ഇഷ്ടംപോലെ ഇപ്പോൾ യൂട്യൂബിൽ ഇറങ്ങുക. അത് ഇറങ്ങാനുള്ള കാരണം എന്നാ? രാഹുൽ മാങ്കൂട്ടത്തെ ഈ രീതിയിൽ ആക്രമിക്കാൻ പോയതുകൊണ്ട് റിട്ടാലിയേഷനായിട്ട് വരുന്നതാണത്. അല്ലെ വരുമോ?
മനസ്സിലായി.
ഇതുവരെ വന്നിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോയാണ്. തൃപ്പൂണിത്തുറ ആളെ
അപ്പോൾ സാറ് പറയുന്നത് ബേബി ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പരാമർശിച്ചിട്ടില്ല, MA ബേബിക്ക് പരാമർശിക്കാനുള്ള യോഗ്യതയുമില്ല.
ഇല്ല. ആ ആ
അപ്പോൾ ബേബി അത് മാത്രമല്ല, ഭരണതലത്തിലും എന്തെങ്കിലും കാര്യങ്ങൾ ബേബിക്ക് പരാമർശിക്കാനൊരു വോയിസ് ഇല്ല.
ഇല്ല.
കാരണം ബേബിയെ പൂട്ടാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പിണറായിയുടെ പക്കലുണ്ട്.
അതിനെ മറികടക്കാൻ ബേബിക്ക് സാധിക്കും.
എങ്ങനെ?
എങ്ങനെയെന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ സ്ഥാനം കളയാൻ, അധികാരത്തിൽ നിന്ന് കളയാൻ പറ്റുന്ന ആ സെക്കൻഡിൽ ഈ ഫയലുകളെല്ലാം ബേബിയുടെ മേശപ്പുറത്തെത്തും.
പക്ഷെ അതിന് കഴിയുമോ സാർ? കാര്യം ഈ ഭരണം തീരുന്നവരെ എന്തായാലും അയാൾ പ്രബലൻ തന്നെയായിരിക്കും.
അല്ല, ഈ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നുണ്ട്.
ഉം.
ഇടതുപക്ഷത്ത് സെക്രട്ടേറിയറ്റ് മെമ്പർമാരുൾപ്പെടെ താഴോട്ട് ജില്ലാ സെക്രട്ടറിമാർ വരെ ഈ ഭരണം പിണറായി വിജയനെ വെച്ച് ഇലക്ഷനെ നേരിട്ടാൽ തങ്ങൾ പരാജയപ്പെടാൻ പോകുന്നു, ഭയങ്കരമായി പരാജയപ്പെടാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായാൽ ആ പാനിക് ബട്ടൺ അമർത്തിയാൽ ഇവർ പിണറായിക്കെതിരാവും.
ഉം. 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 ഉം.
ഇനി ഉദ്യോഗസ്ഥന്മാർ വൾണറബിളായിട്ടുള്ളൊരു പിണറായിയെ ബ്ലൈൻഡായിട്ട് അനുസരിക്കാൻ ആരും തയ്യാറാകില്ല.
ഉം. ഉം.
അത് എല്ലാവരും എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്.
ഉം.
അവിടെയാണ് പ്രശ്നം.
അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു MA ബിയും അല്ലെങ്കിൽ അതുപോലെ വേറെ ആരെങ്കിലും, ഇപ്പോൾ ഐസക്കാണെങ്കിലും ഐസക്കിൻ്റെ പ്രശ്നമുണ്ട്, ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്യാനോ പത്തിക്കൊന്ന് അടിച്ചിരുത്താനോ വേണ്ടി മാത്രം ആണ് രാഹുലിൻ്റെ ഇഷ്യൂ ഇത്ര സീരിയസ് ആക്കിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.